ഹായ് ഹലോ എല്ലാവർക്കും DV designs by വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. ഇന്ന് നമ്മൾ ഒരു സ്ലീവിൻ്റെ ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന ഡിസൈൻ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്റ്റെമ്മും അതുപോലെ കുറച്ച് ലീഫുകളാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആദ്യം നമ്മളിവിടെ സ്റ്റെമ്മിൽ ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. നമ്മുടെ സെറി ത്രെഡ് ഉപയോഗിച്ചിട്ട് ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. നമ്മുടെ ചെയിൻ സ്റ്റിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ചെറിയ ചെയിനുകൾ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാണാൻ ഭംഗിയായിരിക്കും. ഇനി എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആർക്കെങ്കിലും ഈ ചെയിൻ സ്റ്റിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കുക. ഞാൻ ഇവിടെ ഐ കാർഡിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഈ കാണുന്നത് പോലെ തന്നെ നമ്മുടെ ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് ചെയ്യാം. ലീഫ് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ നമ്മുടെ നോർമൽ നീഡിലിൽ നമ്മുടെ സെയിം ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്, ആരി വർക്കല്ല. അപ്പോൾ അതിനായിട്ട് സീക്വൻസും ഷുഗർ ബീഡ്സും ആണ് ഉപയോഗിക്കുന്നത് ഈ ലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ആരി വർക്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നോർമൽ സെയിം ത്രെഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം ദാ ഈ കാണുന്നത് പോലെ ലീഫിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് ത്രെഡ് താഴെ നിന്ന് എടുത്ത ശേഷം ഒരു സീക്വൻസും ഒരു ഷുഗർ ബീഡ്സും കൂടെ നമ്മളിതുപോലെ കോർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ഷുഗർ ബീഡ്സും കോർത്ത് കൊടുത്ത ശേഷം നമ്മൾ അടുത്ത് സീക്വൻസിനകത്ത് needle കയറ്റുമ്പോഴത്തേക്ക് ഷുഗർ ബീഡ്സിൽ കയറ്റാതെ ഷുഗർ ബീഡ്സ് മാറ്റിയിട്ട് വേണം needle കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോഴവിടെ എന്ത് ചെയ്യും, ഒരു ലോക്കായിട്ട് ഈ കാണുന്ന രീതിയിൽ തന്നെ ഇരുന്നോളും. കണ്ടോ, ഇതുപോലെ തന്നെ അടുത്ത് കുറച്ച്, അതായത് ആ ഒരു സീക്വൻസിന് അടുത്ത് നിൽക്കാൻ കണക്കിനുള്ള ഗ്യാപ്പ് അതുണ്ടോയെന്ന് നോക്കിയിട്ട് കണ്ടോ, കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വീണ്ടും നമ്മൾ needle മുകളിലേക്ക് എടുക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു, സീക്വൻസും ഷുഗർ ബീഡ്സും കോർത്ത് കൊടുക്കുന്നു. എന്നിട്ട് സീക്വൻസ് അല്ല sugar beads, sorry sugar beads മാറ്റിയതിന് ശേഷം സീക്വൻസിനകത്ത് മാത്രമായിട്ട് നമ്മളിങ്ങനെ താഴേക്ക് ഇറക്കുന്നു needle. കണ്ടോ, അടുത്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മളിങ്ങനെ തന്നെയാണ് ഈ ലീഫ് ഫുള്ളോടെയും ചെയ്തെടുക്കുന്നത്. ലീഫ് വരച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഷേപ്പിൽ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെ ഇതിനകത്ത് നമ്മൾ ഫില്ലിംഗ് കൊടുക്കുന്നുണ്ട്. ലോങ് ഫ്രഞ്ച് നോട്ടാണ് കൊടുക്കുന്നത്. അതല്ല ഫില്ലിംഗ് കൊടുത്തില്ല, നമുക്ക് ഇതിങ്ങനെ തന്നെ അതിനകത്ത് ഫില്ല് ചെയ്യാം. ഈ സീക്വൻസും ഷൂ ബീഡ്സ് വെച്ച് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതിനകത്ത് ഫ്രഞ്ച് not നമുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ആ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇത് ഫുള്ളായിട്ടും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് സ്ലോയിൽ കാണിക്കുന്നത്.
ഇതാ കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ എല്ലാം ഇങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ കുറച്ച് ഗ്യാപ്പ് വിട്ടില്ലെങ്കിൽ സീക്വൻസ് എല്ലാം കൂടെ ഇങ്ങനെ അടിഞ്ഞ് ഒന്നിൻ്റെ പുറത്ത് ഒന്നായിരിക്കുന്ന കണക്കിരിക്കും. അപ്പം കുറച്ചുകൂടെ ഗ്യാപ്പ് വിട്ട് ചെയ്താൽ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത സീക്വൻസ് ൻ്റെ അറ്റ ഭാഗത്ത് ഇപ്പോൾ വയ്ക്കുന്ന സീക്വൻസ് വരും, അങ്ങനെ വരും. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ചില കമൻറ്റുകൾ വായിക്കുമ്പോഴത്തേക്ക് സന്തോഷം തോന്നാറുണ്ട്. അതായത് എൻ്റെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് അത് ചെയ്ത് നോക്കുന്നുണ്ട് എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടുമ്പോഴത്തേക്കും എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനുള്ള ഒരു പ്രചോദനം കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കമൻറ്റ് ഇടാവുന്നതാണ്. അതുപോലെ തന്നെ വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ അതിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.
നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ആരി ക്ലാസ്സിൻ്റെയോ അല്ലാതെയോ ഏതെങ്കിലും വീഡിയോസ് ചെയ്യണോ എന്നുണ്ടെങ്കിലും അതും കമൻറ്റിലൂടെ അറിയിക്കാം.
അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഞാൻ ഇവിടെ സർദൂസി needle ഉപയോഗിച്ചിട്ടാണ് സീക്വൻസ് വർക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ഇതിലെ ലോങ് ഫ്രഞ്ച് not അതിൻ്റെ അകത്ത് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ റെഡ് നമ്മുടെ ആങ്കറിൻ്റെ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ആങ്കറിൻ്റെ ത്രെഡ് ഫുൾ അതിലുള്ള അറിയാമല്ലോ, ആങ്കറിൻ്റെ ത്രെഡിൽ കുഞ്ഞു കുഞ്ഞു നൂലുകൾ നമ്മൾ എടുത്തിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ആവശ്യം എത്രയാണോ അതിൻ്റെ കട്ടി വേണ്ടത് അതനുസരിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന്. ഞാൻ ഇപ്പോൾ ആ ആങ്കറിൻ്റെ ഫുൾ സ്ട്രാൻഡ്സും എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് രണ്ടും ഒത്തിട്ട്, അതായത് കെട്ടിട്ട ശേഷമാണ് ഇതെന്ത് ചെയ്യുന്നത്, ലോങ് ഫ്രഞ്ച് not കൊടുക്കുന്നത്. ഇതാണ്ടോ, ദാ ഈ കാണുന്നത് പോലെ അതിൻ്റെ രണ്ടറ്റവും എന്ത് ചെയ്തു, കെട്ടിട്ട ശേഷം ദാ ഈ കാണുന്ന രീതിയിലെടുത്ത് നമുക്ക് എത്രയാണോ ചുറ്റു വേണ്ടത് അതനുസരിച്ച് ചുറ്റിടും. ഞാൻ ഇപ്പോൾ 2 തവണയാണ് ചുറ്റിയത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പം സ്റ്റിച്ച് ചെയ്തതിൻ്റെ തൊട്ട് താഴെ 2 പ്രാവശ്യം ഇതുപോലെ ചുറ്റി ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. വീണ്ടും അതുപോലെ തന്നെ രണ്ടാമത് സ്റ്റിച്ച് ചെയ്തതിന് തൊട്ട് താഴെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, 2 ചുറ്റി ചുറ്റി സ്റ്റിച്ച് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ എന്ത് ചെയ്യുന്നു, ചെയ്തെടുക്കുന്നു. ഇതാ കണ്ടോ, താഴ്ഭാഗത്ത് നിന്ന് മുകളിലേക്ക് എടുത്ത ശേഷം ദാ ഇതുപോലെ ലോങ് ഫ്രഞ്ച് not ഇതുപോലെ ഇടുന്നു. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ കണ്ട് നോക്കുക.
അപ്പോൾ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഞ്ച് നോട്ടോ മൈക്രോ ബീഡ്സോ അങ്ങനെ എന്ത് ഫില്ലിങ്സ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ ഈ സീക്വൻസും ബീഡ്സും വെച്ച് തന്നെ അതിനകത്ത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുക്കാം. എല്ലാം നമ്മുടെ ചോയ്സ് അനുസരിച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നത്. ചെയ്തെടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഔട്ട്ലുക്ക് വരുന്നത് കണ്ടോ സ്ലീവ്സിൻ്റെ. അപ്പം ഒരു സ്ലീവേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത ശേഷം സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ഫോട്ടോസ് കിട്ടുമ്പോഴത്തേക്ക് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. ഇതിന് കൂടുതലായിട്ട് ആരി വർക്ക് അറിയണമെന്നൊന്നുമില്ല. അറിയാത്തവർക്കും നമ്മുടെ സാധാ ചെയിൻ സ്റ്റിച്ച് ഉപയോഗിച്ചിട്ട് നമ്മുടെ നോർമൽ നീഡിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.